ആശാനെ, എന്ത് ഈ ഉത്തേജക മരുന്ന്?
ബ്രില്യന്റ് ശിഷ്യൻ. മനസ്സിനും ശരീരത്തിനും ഉത്തേജകം തരുന്ന മരുന്നുകളാണ് ഉത്തേജക മരുന്നുകൾ.
അപ്പൊ ഈ ഇന്റർനെറ്റിലുള്ള ചില സൈറ്റൊക്കെ ഉത്തേജക മരുന്നല്ലേ?
പെടല കൂതി, നിന്നെയും വിശ്വസിച്ച് എങ്ങനെയാ ഞാൻ ലങ്കോട്ടി എടുത്തിട്ട് ഒഴിയാൻ നിന്റെ മുന്നിൽ കിടന്നേരിയ? ഏയ്, ഇത് ഏതത് പുലിമുരുകന്റെ ലാലേട്ടൻ പോണ പോലെ പോണ്ടല്ലോ.
മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിന്റെ ആങ്ങളമാരെന്റെ കാല് തല്ലി ഓടിച്ചു. എന്റെ കാലല്ല നട്ടല് തല്ലി ഓടിച്ചാലും ഇന്ന് രാത്രി നന്നെയും പൊക്കെടുത്ത് ഞാൻ ഓടും, നോക്കിക്കോ.
നിനക്ക് ഒറ്റയ്ക്ക് ഓടി ഒരു 100 മീറ്റർ എത്താൻ തന്നെ 1.5 ദിവസം പിടിക്കില്ലോ. അപ്പൊ ഒരുത്തിനൂടി പൊക്കിയെടുത്ത് ഓടി എങ്ങനെ എത്താനാ?
ഇത് ട്രൂ ലവാ, അവളെ ഞാൻ പൊക്കെടുത്ത് ഓടിയിരിക്കും, ഉറപ്പാ.
ഇതങ്ങോട്ട് റെഡിയാക്കിയാ പോരെ നിനക്ക്?
ചേട്ടന് ഇതൊക്കെ അറിയോ?
ഞാൻ എന്റെ ശിഷ്യനും വെറുതെയാണോ?
ആശാനെ, എനിക്കൊരവസരം.
അതെ.
അതെയാ? എന്നാ നീ അരയ്ക്ക് മേപ്പെട്ടേക്ക് ഞാൻ അരയ്ക്ക് കീഴ്പ്പെട്ടേക്കും പിടിക്കാം.
അന്നാ
എനിക്ക് അരക്കി കീഴ്പ്പെട്ടതായ ആശാനെ.
എവിടെന്നെങ്കിലൊക്കെ ഒന്ന് തുടങ്ങ്.
പറ്റട്ടെ, ഞാൻ ഫോണൊന്ന് എടുത്തേക്കട്ടെ.
ആ,
ഇന്ന് തന്നെ ശരിയാണെങ്കിൽ സുഖമായില്ല.
ആദ്യം കഴുത്ത് ഞാൻ റെഡി ചെയ്ത് തോന്നുന്നുണ്ട്.
ഞാൻ ചെയ്തൊക്കെ ശരിയല്ല ആശാനെ?
ശരിയാണ്, വാ പോവാ.
അയ്യോ, ഈ ഫോൺ എടുക്കുമ്പോ എന്താ ചെയ്യ? ഹലോ നീ വിളിക്കുന്നത് കാത്തിരിക്കായിരുന്നു ഞാൻ.
ഹലോ, അപ്പൊ നിങ്ങളൊന്നും വരുന്നില്ലേ?
എന്നെ കൊണ്ട് ഇനി വരാൻ പറ്റുമെന്ന് തോന്നണില്ല. നീ നിന്റെ അച്ഛൻ പറഞ്ഞ ആലോചനയായിട്ട് ആ ചക്കനും കെട്ടി സുഖമായിട്ട് ജീവിച്ചോ. അയ്യോ വൈദ്യന്മാരെ,
എന്തോ ഇപ്പൊ രോഗിക്ക് ആശ്വാസം തോന്നുന്നുണ്ടോ?
നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. എന്നെ പഴയ പോലെ ആക്കുന്നു പറഞ്ഞപ്പോ ഇത്രയ്ക്ക് പഴയതാക്കുന്നു വിചാരിച്ചില്ലേ. ഇതിപ്പോ ചോറൂണിന് ഗുരുവായൂർ അമ്പലനടയിൽ കെടുത്തിയ പോലെ ഉണ്ട്. കേൾക്കുന്നുണ്ടോ?
ഉണ്ട്.
ഞാൻ കാണുന്നത് മുഖമാണെന്ന് വിശ്വസിക്കുന്നു, പക്ഷേ കണ്ണുകളില്ല. ഓ, മുഖം മറച്ചു.
ആശാന്റെ മുഖം ഇത്ര വികൃതമായിരുന്നില്ലേ?
രണ്ടുപേരും എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താ?
ഈ പാലത്തുനിന്ന് ഉരുട്ടിയിട്ട് എന്നെ ഒന്ന് കൊന്നു തരണം തെണ്ടികളെ.
പിടിക്കാശാനെ.
പറയണത് കേക്കാൻ പോണോ? എന്നെ കൊല്ലാൻ പോണേ.
ദൈവമേ.